Two net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തുലാവർഷ കലണ്ടർ ഔദ്യോഗികമായി അവസാനിച്ചപ്പോൾ സംസ്ഥാനത്ത് നേരിയ മഴക്കുറവ്. ഒരു ശതമാനം മഴക്കുറവാണ് രേഖപ്പെടുത്തിയത്. ഒക്ടോബർ ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ നീളുന്ന തുലാവർഷ കലണ്ടറിൽ നാനൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ദശാംശം ഒൻപത് മില്ലിമീറ്റർ മഴ ലഭിക്കേണ്ടിടത്ത് നാനൂറ്റി എൺപത്തിയേഴ് ദശാംശം രണ്ട് മില്ലിമീറ്ററാണ് ഇത്തവണ ലഭിച്ചത്. ഒക്ടോബറിലും നവംബറിലും സാധാരണ ലഭിക്കേണ്ട മഴ ഇത്തവണ ലഭിച്ചിട്ടില്ല. ഒക്ടോബറിൽ ഇരുപത്തിരണ്ട് ശതമാനവും നവംബറിൽ ഇരുപത്തിനാല് ശതമാനവും മഴക്കുറവുണ്ട്. എങ്കിലും ഡിസംബറിൽ ലഭിച്ച റെക്കോർഡ് മഴയാണ് ഒരു ശതമാനം മഴക്കുറവിൽ എത്തിച്ചത്. കഴിഞ്ഞ വർഷം അറുന്നൂറ്റി ഇരുപത്തിനാല് ദശാംശം എട്ട് മില്ലിമീറ്റർ ആയിരുന്നു തുലാവർഷത്തിൽ ലഭിച്ചിരുന്നത്. അന്ന് ഇരുപത്തിയേഴ് ശതമാനം കൂടുതലായിരുന്നു. പത്തനംതിട്ട ജില്ലയിലാണ് ഇത്തവണ ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത്. പതിനാല് ശതമാനം കൂടുതലാണിവിടെ. കഴിഞ്ഞ വർഷവും ജില്ലയിലായിരുന്നു കൂടുതൽ മഴ. അതേസമയം തീവ്രമഴ ഉൾപ്പെടെ ഉണ്ടായിട്ടും ഏറ്റവും കുറവ് മഴ ലഭിച്ചത് വയനാട് ജില്ലയിലാണ്. ജില്ലയിൽ പത്ത് ശതമാനം മഴക്കുറവുണ്ട്. കാലവർഷത്തിലും ജില്ലയിൽ മഴ കുറഞ്ഞിരുന്നു. മുപ്പത് ശതമാനം മഴക്കുറവാണ് ജില്ലയിൽ കാലവർഷത്തിൽ ഉണ്ടായിരുന്നത്. കോഴിക്കോട്, കണ്ണൂർ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, തൃശൂർ ഒഴികെയുള്ള ജില്ലകളിൽ സാധാരണ ഈ കാലയളവിൽ ലഭിക്കേണ്ട മഴ ഇത്തവണ ലഭിച്ചിട്ടില്ല. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.